നമസ്കാരം. ഇത് നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കുന്ന ഒരു രാശിഫലമാണ്. പണത്തിനു മീതെ ഉറങ്ങാൻ പറ്റുന്ന ഒരു രാശിഫലം എന്ന് തന്നെ പറയാം. നിഴൽഗ്രഹങ്ങളായാണ് രാഹുവിനെയും കേതുവിനെയും കണക്കാക്കുന്നത്. അതിനാൽ ഇരു ഗ്രഹങ്ങളിലും സംഭവിക്കുന്ന മാറ്റങ്ങൾ അതിനി ഗുണമായാലും ദോഷമായാലും പെട്ടെന്നായിരിക്കും ഫലങ്ങൾ ഓരോ നക്ഷത്രക്കാരിലും അനുഭവപ്പെടുന്നത്. 18 വർഷങ്ങൾക്ക് ശേഷം രാഹുവും കേതുവും മെയ് 18-ന് സംക്രമണം നടത്താൻ പോവുകയാണ്. രാഹു കുംഭത്തിലും കേതു ചിങ്ങത്തിലുമാണ് സംക്രമിക്കുന്നത്. ഇത് 12 രാശികളിൽ നിന്നും 5 രാശിക്കാർക്ക് സ്വപ്നതുല്യമായ ഭാഗ്യങ്ങളാണ് സമ്മാനിക്കാൻ പോകുന്നത്. നിങ്ങളുടെ ഇതുവരെയുള്ള കഷ്ടപ്പാട് നിറഞ്ഞ ജീവിതം മാറ്റിമറിക്കും എന്ന് തന്നെ പറയാം. സാമ്പത്തികം, തൊഴിൽ, കുടുംബജീവിതം, മാനസിക സന്തോഷം എന്നിവയിൽ ഐശ്വര്യപൂർണമായ മാറ്റങ്ങൾ സൃഷ്ടിക്കും. സാമ്പത്തിക നേട്ടങ്ങൾ പല വഴിക്കുന്നും വന്നു ചേരും. ആഡംബരപൂർണമായ ജീവിതം നയിക്കാനുള്ള ഭാഗ്യം നിങ്ങൾക്കുണ്ടാകും. എല്ലാവരും ഓം നമഃശിവായ എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഭാഗ്യരാശികൾ: മേടം, അശ്വതി ഭരണി കാർത്തിക, മിഥുനം, മകയിരം തിരുവാതിര പുണർതം, വൃശ്ചികം, വിശാഖം അനിഴം തൃക്കേട്ട, കന്നി, ഉത്രം അത്തം ചിത്തിര, ധനു, മൂലം പൂരാടം ഉത്രാടം എന്നീ രാശിയിൽ ജനിച്ച നക്ഷത്രക്കാർക്കാണ് രാഹുകേതു സംക്രമണത്തിലൂടെ സൗഭാഗ്യങ്ങൾ വന്നു ചേരാൻ പോകുന്നത്.